എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന മുത്തശ്ശി പറഞ്ഞു, കനക ഇവിടെ നവ്യേനെ നോക്കാനായിട്ട് നിൽക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് ഗോവിന്ദനോട് അതിനെക്കുറിച്ചൊക്കെ കനക പോയി സംസാരിക്കുന്നുണ്ട്. കനകയ്ക്കാണെങ്കിലും ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. ദേവേനയുടെയും ജലജയുടെയൊക്കെ മുഖം ഓർക്കുമ്പം തന്നെ ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയാ. ഗോവിന്ദനോടത് പറയുകയും ചെയ്തു, ഈ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ തിരിച്ചു വരൂ കേട്ടോന്ന്. ഗോവിന്ദൻ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, നീ എപ്പോ വെള്ളം അങ്ങോട്ട് പോരാൻ പറയാണ്, നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ. ഈ സമയത്താണെങ്കിൽ മുത്തശ്ശിയോട് നയന പറഞ്ഞു, മുത്തശ്ശി ഞാൻ നോക്കിക്കോളാം നവ്യേച്ചിനെ, ഇനിയിപ്പോ അമ്മേനെ വെറുതെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേന്ന് ചോദിക്കുക. ഏ അത് വല്ലതും ബുദ്ധിമുട്ടാണിക്കോ കനയ്ക്ക്? ഏയ് സ്വന്തം മോളെ നോക്കാനല്ലേ, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളെന്ന് ചോദിക്കണം. നവ്യയും പറഞ്ഞു, നയൻ എന്നെ നോക്കിക്കോളും, പിന്നെന്തിനാ വെറുതെ അമ്മേനെ ഇവിടെ നിർത്തുന്നേന്ന് ചോദിക്കുക. നവ്യയുടെ ഉള്ളില് കനക വന്നിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവുന്നറിയാം, തന്റെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്താവും. ആദർശ് പറഞ്ഞു, അല്ല ഒരു ഹോം നേഴ്സിനെ നിർത്തേണ്ട വരില്ലേ, അതിന്റെ ആവശ്യമുണ്ടോ? കനകാന്റി ഇവിടെ നിന്ന് നവ്യനെ നോക്കട്ടെ എന്ന് പറയാണ്. പിന്നെ ആർക്കൊരു എതിരഭിപ്രായമൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം കാണിക്കുന്ന നന്ദു അനിയെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അനി വിളിച്ചു, നന്ദുവിനെ കാണാമെന്ന് പറഞ്ഞതിന് ശേഷം നന്ദു അനിയുടെ അടുത്തേക്ക് വരുവാ. നന്ദുവിന്റെ മുഖം വല്ലാതിരിക്കുന്നപ്പം അനി വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, എന്തോ ഒരു കാര്യമുണ്ടല്ലോ ബ്രോ, അല്ലെങ്കിൽ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കില്ലെന്ന് പറയാ. ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ, നിനക്ക് ആ സാരി ഇഷ്ടപ്പെട്ടില്ലേ, അതാണോ പ്രശ്നം? ഏ അതൊന്നുമല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ അപ്പോഴേ അനാമികയോട് പറഞ്ഞ സാരി ഒന്നും വാങ്ങണ്ടെന്ന്, ബ്രോ ഇങ്ങനത്തെ വേഷമൊന്നും ധരിക്കില്ലാന്ന്. എപ്പോഴും ബ്രോയ്ക്ക് ആണുങ്ങളെ പോലെ വേഷം ധരിച്ച് നടക്കാനല്ലേ ഇഷ്ടം. പക്ഷെ അവൾക്ക് ഒരേ ഒരു ആഗ്രഹം, കല്യാണത്തിന് വരുവാണെങ്കിൽ ആ സമയത്ത് ആ സാരി ഉടുത്തോണ്ട് നന്ദു വരണമെന്നുള്ളേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, കല്യാണത്തിന്? അതെ, എന്റെ അനാമികയുടെ കല്യാണത്തിന് കല്യാണത്തിനോട് ഡേറ്റ് കുറിക്കാനായിട്ട് അടുത്ത ദിവസം അവര് വീട്ടിലേക്ക് വരുമെന്ന് പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് വല്ലാത്തൊരു വിഷമായിപ്പോയി. നന്ദു പറഞ്ഞു, കല്യാണമാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആ സാരി തന്നെ ഉടുത്തോ വരുവോളെന്ന് പറയാ. എനിക്കൊരു വല്ലാത്ത വിഷമം ഉണ്ടാകുന്നുണ്ട്. നന്ദുവിന്റെ വിഷമം എനിക്കും മനസ്സിലാവുന്നുണ്ട്. അനി പറഞ്ഞു, ഇത്ര പെട്ടെന്ന് ഈ കല്യാണമൊന്നും നടക്കുന്ന ഞാൻ ഓർത്തില്ല. അനാമികയുടെ വീട്ടുകാരെ ധൃതി വെക്കുന്നോണ്ടാ. അല്ല, അനാമികയെ പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്ന് ഒരേ നിർബന്ധം ഇരിക്കുക. എനിക്കാണെങ്കിൽ ഇത്ര പെട്ടെന്ന് വേണമെന്ന് ഒരു ഇതും ഇല്ലായിരുന്നു. എന്റെ സ്വഭാവം അറിയാലോ, എനിക്ക് കുറച്ചാളും കൂടി ഇങ്ങനെ നടക്കാൻ ഇഷ്ടം. ഒരു കുടുംബ പ്രാരാബ്ദമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ സ്വാതന്ത്ര്യമൊന്നും കിട്ടില്ല നന്ദു. എനിക്ക് നിന്റെ അടുത്ത് വരാനോ നിന്നോട് ഇതുപോലെയൊക്കെ സംസാരിച്ചിരിക്കാനോ പറ്റുമോന്ന് ചോദിക്കുക. നന്ദുവിനും വിഷമമായിപ്പോയി. നന്ദു പറഞ്ഞേ, അങ്ങനൊന്നുമില്ല, എപ്പോഴാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു പങ്കാളി വേണം. അതിച്ച നേരത്തെ എന്തായാലും കുഴപ്പം. എന്നാലും എല്ലാരും വിചാരിച്ചോണ്ടിരിക്കുന്ന ഞാനും അനാമയും ഭയങ്കര പ്രണയത്തിലാന്നാ. പക്ഷെ എങ്കിൽ എനിക്ക് അവളോട് പ്രണയമൊന്നും തോന്നിയിട്ടില്ല. അവൾക്ക് എന്നോട് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരു ആരാധിക, അതിനുപരി ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇനിയിപ്പോ അതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചുറപ്പിച്ചില്ലെന്ന് ചോദിക്കുകയാണ്. ശരി, എന്നാ ഞാൻ പൊക്കോട്ടേന്ന് ചോദിക്കുകയാണ് നന്ദു. എന്താ നന്ദു നിനക്ക് ധൃതി? ഇന്ന് അനാമികയായിട്ട് ഒപ്പം കണ്ടപ്പോ തന്നെ നിന്റെ മുഖം വാടിയാണല്ലോ കണ്ടത്. ഓ, ഇനിയിപ്പോ എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ, ഒരു പ്രശ്നമില്ല, എനിക്ക് ഇച്ചിരി ധൃതിയുണ്ട്, ഞാൻ പോകുവാന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ട് പോവാണ്. എനിക്ക് എന്തോ ഒരു പ്രശ്നം തോന്നി. നന്ദുവിനെ പഴയ പോലെയല്ല, പഴയ പോലെ ആ ചിരിയും സംസാരമൊന്നുമില്ല. മുമ്പ് ഇങ്ങോട്ട് വാടിന്ന് പറയുമ്പോ അങ്ങോട്ട് പോടാ അങ്ങനത്തെ ഒരു പറയുന്നൊരു സ്വഭാവമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, വേറെ എന്തൊക്കെയോ നന്ദുവിന് മനസ്സിലുണ്ടെന്ന് എനിക്ക് മനസ് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഫുഡ് കഴിക്കാനായിട്ട് ആദർശിന്റെ അച്ഛൻ ദേവേനെ പോയി വിളിക്കുവാണ്. പക്ഷേങ്കി ദേവേനെ പറഞ്ഞ് എനിക്കിപ്പോ ഫുഡ് വേണ്ടാന്ന് പറയും. അതെന്താ ഫുഡ് വേണ്ടാത്ത? എനിക്ക് നല്ല വിശപ്പില്ല, എനിക്കിന്ന് അത്താഴം വേണ്ടെന്ന് പറയും. ഇതേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, വന്ന് കഴിച്ചിട്ട് കിടക്ക്, അല്ലെങ്കിൽ വിശക്കാൻ രാത്രിയാകുമ്പത്തേനെന്ന് പറയാം. എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് നിനക്കിത് എന്ത് പറ്റി ദേവയാനി? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? തലവേദന മറ്റെന്തേലും ഉണ്ടോ? എനിക്കൊരു തലവേദനയില്ല. പിന്നെ എന്താ പ്രശ്നം? ഉം ആ കനക അവരുടെ മുഖം കാണുന്നതന്നെ എനിക്ക് ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. ഓ, കനകയാണ് ഇപ്പൊ നിന്റെ പ്രശ്നം. അതിനെന്താ, അത് നിന്റെ മരുമോളുടെ അമ്മയല്ലേ, പിന്നെ നിനക്കെന്താ കുഴപ്പം? അവര് കുറെ ദിവസം നവ്യേനെ നോക്കാനായിട്ട് നിൽക്കുന്നു. അവര് നോക്കി കഴിയുമ്പോ അവര് വീട്ടിലേക്ക് പൊക്കോളും. ഒരാവശ്യം വന്നോണ്ടല്ലേ ഇവിടെ നിൽക്കുന്നേ. എല്ലാരും കൂടെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നു. ഇവരൊക്കെ അവരെ കാണുന്ന തന്നെ ദേഷ്യമാ. അവര് ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. അല്ല, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? അവിടെ രണ്ടു മക്കളും ഈ വീട്ടിലെ മരുമക്കളാകുകയും ചെയ്തു, പിന്നെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണോന്ന് ചോദിക്കുക. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം നയനെ കാണാതെ വന്നപ്പോ അവരെന്തൊക്കെ ഇവിടെ വീട്ടിൽ വന്ന് വിളിച്ചു പറഞ്ഞത്. ഉം നയനെ നമ്മളെല്ലാം കൂടി ഇല്ലാതാക്കി. അതൊക്കെ എനിക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. അതൊക്കെ ഓർത്ത് കഴിയുമ്പത്തേന് എന്റെ രക്തം തിളച്ചു കയറുവാന്ന് പറയണേ. അതെ, അത് നീ രക്തം തിളപ്പിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് വാ, വന്ന് ഫുഡ് കഴിക്കാൻ നോക്ക്. ഇനിയിപ്പം കനകയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ കനകയുള്ളത്രയും ദിവസം ഇവിടെ പട്ടിണി കിടക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് ദേവേനെ വിളിച്ച് ഡൈനിങ് റൂമിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഫുഡൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് അടുക്കളയില് നയന. നയനയുടെ അടുത്തേക്ക് കനക വരുന്നുണ്ട്. എന്താ അമ്മേ, ഞാനും കൂടെ സഹായിക്കാൻ മോളേന്ന് പറയണേ. വേണ്ട, അമ്മ സഹായിക്കൊന്നും വേണ്ട, ഇത് എനിക്ക് തന്നെ ചെയ്യാവുന്നുള്ളെന്ന് പറയാണ്. അല്ല, ഇവിടുത്തെ വേലക്കാരി എന്ത് ചെയ്യുന്നു ചോദിക്കണം. വേലക്കാരി ചേച്ചി കുറെ ദിവസമായിട്ട് ലീവാ, ഇപ്പൊ വരുന്നില്ല എന്ന് പറയും. ഓ, അപ്പൊ മോള് തന്നെയാണ് അടുക്കളയിലെ ജോലികളെല്ലാം ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഏ, അതിന് മാത്രം ജോലിയൊന്നും ഇല്ലമ്മേ, എനിക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. പോരാത്തന്നെ ജാനകി ചെറിയമ്മ എന്നെ സഹായിക്കുന്നുണ്ടെന്ന് പറയാം. അല്ല മോളെ, എനിക്കാണ് വീട്ടിലേക്ക് പോയാൽ കൊള്ളാന്നുണ്ട്. അതെന്താ അമ്മ അങ്ങനെ പ്രത്യേകിച്ചിപ്പം? മോക്കറിയാലോ, ഞാൻ ഇവിടെ നിൽക്കുന്നതാണെങ്കിൽ ഇവിടുത്തെ രണ്ട് അമ്മായിമാർക്ക് ഇഷ്ടമില്ലെന്ന് പറയാം. ആർക്ക്? ഇവിടുത്തെ അമ്മായിമാർ. ആ, അമ്മ അതൊക്കെ ചുമ്മാ പറയണ, അമ്മയ്ക്ക് അതൊക്കെ തോന്നലേ. എന്റെ അമ്മയ്ക്ക് എന്താണെങ്കിലും അമ്മ ഇവിടെ നിൽക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ലെന്ന് പറയാം. പിന്നെ ആ ജലജയുടെ മുഖം ഓർക്കുമ്പോ തന്നെ എനിക്ക് വല്ലാത്തൊരു ദേഷ്യം വരുന്നേ. അവർക്ക് എന്നെ കാണുന്ന തന്നെ ഇഷ്ടമില്ല. അമ്മയ്ക്കറിയാലോ. അതെനിക്കറിയത്തില്ല. ആദർശേണ്ട അപ്പച്ചിയുടെ സ്വഭാവം അമ്മയ്ക്കറിയാലോ. ഇനിയിപ്പൊ അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അതൊന്നും മൈൻഡാക്കണ്ട, അമ്മ അതങ്ങോട്ട് വിട്ടു കളഞ്ഞേരെ എന്ന് പറയാ. ശരി, ഞാനും കൂടെ സഹായിക്കാന്ന് പറയാം ഡൈനിങ് ടേബിളെ കൊണ്ടേ വെക്കാനായിട്ട്. അപ്പൊ കനകയും കൂടെ കൂടിയിട്ട് ഡൈനിങ് ടേബിളിലേക്ക് ഫുഡൊക്കെ കൊണ്ടേ വെക്കുവാണ്. ഈ സമയത്ത് എല്ലാവരും നിരന്നിരിപ്പുണ്ട് ഡൈനിങ് ടേബിളേല്.
ഫുഡെല്ലാം കൊണ്ട് വെച്ചിട്ട് നയനെ വിളമ്പാൻ കൂടെ തുടങ്ങുമ്പോ കനകയെ സഹായിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, നയന വിളമ്പുന്നുണ്ട്, രണ്ടുപേരും കൂടെ വിളമ്പേണ്ട ആവശ്യമൊന്നുമില്ല, കനക അവിടെ ഇരിക്കേ. കനക ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറയേ. ഏ വേണ്ടമ്മേ, ഞാൻ പിന്നെ ഇരുന്നോളാം. അതെന്ത് സ്വഭാവമാ, ഈ വീട്ടിലെ അതിഥിയാ, രണ്ട് മരുമക്കളുടെ അമ്മയല്ലേ, അപ്പൊ ആ രീതി വേണ്ട ഞങ്ങൾ സ്വീകരിക്കാനായിട്ട്. അവിടെ ഇരുന്ന് ഫുഡ് കഴിക്ക്, ഞങ്ങളൊപ്പം ഇരുന്ന് കഴിച്ചാൽ എന്താ എന്നെ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അവിടെ ഇരിക്കാൻ പറയാ. കനകയാണ് ഇരിക്കണോ വേണ്ടോന്ന് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് ജലജ പറഞ്ഞു, ഓ അവർക്ക് ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇത്രയും വലിയ ടേബിളിലൊക്കെ അവർ വീട്ടിലാണ് നിലത്തിരുന്നൊക്കെ അല്ലേ കഴിക്കണേ, അവർക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഇവിടെയൊക്കെ ഇരിക്കാൻ ഒരു മടിയായിരിക്കും എന്ന് പറയാ. ആദർശ് പറഞ്ഞു, എന്തൊക്കെയാ അപ്പച്ചി പറയണേ, അപ്പച്ചിക്കറിയാലോ അവിടെ ഡൈനിങ് ഡൈനിങ് ടേബിൾ ഉണ്ട്, അവരെങ്ങനെയാന്നൊക്കെ, പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ എല്ലാവരും മുന്നിൽ വെച്ച് ഇങ്ങനെ ചെറുതാക്കുന്നേ. ജാനകി പറഞ്ഞു, അല്ലെങ്കിലും ഇത് ഏട്ടത്തിനൊരു സ്ഥിര സ്വഭാവം തന്നെയാ, എവിടെയെങ്കിലും എന്തേലും എപ്പോഴേലും പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ആരേലും കുറ്റം പറഞ്ഞ ഏട്ടത്തിക്ക് ഒരു സമാധാനമില്ല. ഏട്ടത്തിയുടെ മരുമോളുടെ അമ്മയാ, ഏട്ടത്തി കഴിച്ചില്ലേലും അമ്മേനെ വേണം ആദ്യം കൂട്ടാനായിട്ട്. ഹ അതെങ്ങനെ ആതിഥ്യ മര്യാദ എന്നൊന്നും ഏട്ടത്തിക്ക് അറിയത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാ. ഓഹോ അപ്പൊ എന്റെയാ കുറ്റമല്ലേ, ഇപ്പൊ ഞാൻ പറഞ്ഞാണ് കുറ്റം എന്ന് പറയാ. മുത്തശ്ശി ദൈവത്തെ ഓർത്തൊന്നും മിണ്ടായിരിക്കാവോ ജലജ, നീ ഫുഡ് കഴിക്കാൻ വന്നിട്ട് സമാധാനത്തോടെ കഴിപ്പിക്കുമല്ലോ, അപ്പൊ ഓരോന്ന് പറഞ്ഞ് തുടങ്ങിക്കോളൂ. കനക നീ അവിടെ ഇരിക്കാൻ പറയാ. കനക ഞങ്ങള് വല്ലാത്ത വിഷമത്തിലിരിക്കുക. അപ്പൊ ദേവേന്റെ അടുത്താ ഇരിക്കുന്നേ. പിന്നീട് നയന എന്ത് ചെയ്യാണ്, ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്നത്. നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി അമ്മ അവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നയനയുടെ മനസ്സിലൊരു വിഷമം ഉണ്ടായേനെ. തന്റെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം ബാക്കി എല്ലാവരും ഇരുന്ന് കഴിക്കുമ്പം താൻ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തന്റെ അമ്മേനെ ഇരുത്തിയില്ലെങ്കിൽ ആ ഒരു വിഷമം നയനയുടെ ഉള്ളിലുണ്ടായിരുന്നു. നവ്യേനെ ഇതൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ല, നാം വീടിന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. മുത്തശ്ശി പറഞ്ഞു, അല്ല ഫുഡൊക്കെ കഴിച്ചു കഴിയുമ്പം കനക ഏത് റൂമിലാണ് കിടക്കുന്നേ, കഴിപ്പിച്ചാൽ മാത്രമല്ല കനയ്ക്ക് അതിൻ്റെതായ രീതിയിൽ കിടക്കാനുള്ള സൗകര്യം കൂടെ കൊടുക്കണ്ടേന്ന് പറയാണ്. അല്ലിപ്പോ ഏത് റൂമിലാ, എല്ലാ മുറിയിലും ആൾക്കാരുണ്ടല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് ജലജ ഒരു കാര്യം ചെയ്യാം, അന്നെങ്കില് ഇപ്പൊ നവ്യനെ നോക്കാനായിട്ടല്ലേ വന്നേക്കുന്നേ, നവ്യയുടെ മുറി തന്നെ കിടക്കട്ടെ എന്ന് പറയാം. നവ്യ എന്റെ ഭഗവാനെ പെട്ടു, തന്റെ മുറി കിടന്നിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളക്കളികളെല്ലാം വെളിച്ചത്താവും. ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നേ, തനിക്കൊരു സ്വാതന്ത്ര്യം കാണത്തില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അമ്മ താൻ പ്രഗ്നന്റ് അല്ലെന്നുള്ള കാര്യം പൊളിച്ചെടുക്കും. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഓർക്കുവാണ്. എന്റെ ദൈവം എന്നെ രക്ഷിച്ചോണേന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, ഏയ് അത് വേണ്ട, ഇനി കുറച്ച് ദിവസങ്ങളല്ലേ വളകാപ്പി ചടങ്ങിനുള്ളൂ, അവരതുവരെ അടിച്ചു പൊളിച്ച് കഴിയട്ടെ, അത് കഴിഞ്ഞാ പിന്നെ സ്വന്തം വീട്ടിലേക്ക് പോകണ്ടല്ലേന്ന് മുത്തശ്ശി ചാടി പറയാണ്. അല്ല ജലജയുടെ മുറി ജലജ മാത്രമല്ലേ ഉള്ളൂ, ജലജയുടെ മുറി കിടന്നാ എന്നെ കുഴപ്പം, ആ മുറി മതി എന്ന് പറയണം. അയ്യോ അതൊന്നും പറ്റത്തില്ല. അതെന്താ? അല്ല എനിക്ക് തന്നെ കിടക്കുന്ന ഇഷ്ടം. ഓ ഇപ്പൊ കുറച്ച് ദിവസത്തേന് ഇപ്പൊ ഒരാളെയും കൂടെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഓർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ജലജയുടെ മുഖം അവിടെ ആകപ്പാടെ കടന്നല കുത്തിയതുപോലെ ആയിപ്പോയി. ഈ സമയത്ത് ഇതൊക്കെ നോക്കി ജാനകി ചിരിക്കുന്നുണ്ട്. ജാനകിക്ക് മനസ്സിലായി നല്ലൊരു അടിപൊളി പണി തന്നെ ജലജയ്ക്ക് കിട്ടിയിരിക്കുന്നുള്ളത്.
പിന്നീട് കാണിക്കുന്ന ആദർശ മുറിയിലേക്ക് വരികയാണ്. ആദർശന് ഉള്ളി മൊത്തം ഭയങ്കര സംഘർഷമാണ്. അമ്മയുടെ മുഖം കണ്ടിട്ട് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. കനകാന്റിനെ ഇവിടെ നിർത്തിയത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നാ തോന്നുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും തനിക്ക് ഈ സമയത്ത് പറയാൻ പറ്റില്ല. മുത്തശ്ശിക്ക് അത് വിഷമാവും. മുത്തശ്ശിയാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. പിന്നെ മുത്തശ്ശിയുടെ തീരുമാനത്തെ എതിർത്തിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന് സങ്കടമാവും. മുത്തശ്ശന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ കൊണ്ട് മാത്രമാണ് എല്ലാം സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു കാരണവശാലും ആ മനസ്സ് വേദനിക്കരുത്. എന്റെ അമ്മ കുറച്ചാളും കൂടെ എന്നോടൊന്ന് ക്ഷമിക്കണം. മുത്തശ്ശന്റെ കാലശേഷം എന്ത് ചെയ്യണം അമ്മ തീരുമാനിക്കുന്ന പോലെ തന്നെ ഈ കുടുംബത്തിൽ നടക്കുള്ളൂ. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്നു പറഞ്ഞ് ഇറക്കി വിടാം. അങ്ങനെയൊക്കെ ആദർശിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ടൊരു ചിന്ത. മനസ്സാൽ അമ്മയോട് ക്ഷമ ചോദിക്കുവാണ് ആദർശ്. അതിനുശേഷം കാണിക്കുന്ന ജലജയാണെങ്കിൽ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ജലജയുടെ ഉള്ളിൽ ഭയങ്കര ടെൻഷനാണ്. ഇന്ന് അവൾ ഈ മുറിയിലേക്ക് കിടക്കാൻ വരും. കനക തന്റെ ശത്രുവ, അവള് കാരണ അവളുടെ മോളി കുടുംബത്തിലേക്ക് കയറി. തനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. പിന്നെ അവള് തന്റെ മുറിയിലേക്ക് കിടക്കാൻ വരും. ഇങ്ങോട്ട് വരട്ടെ, ഇന്ന് അവൾക്കിട്ടൊരു എട്ടിന്റെ പണി കൊടുത്തിട്ടുള്ളെന്ന് ജലജ മനസ്സ് വിചാരിക്കുകയാണ്. ഈ സമയത്ത് കനക അങ്ങോട്ട് കയറി ചെല്ലുന്നേ. കനകയെ കണ്ടു കഴിഞ്ഞപ്പോ ആ വന്നല്ലോ എന്ന് പറയണ. കനക എന്നിട്ട് ആ മുറി മൊത്തം ഒന്ന് നോക്കണം. കൊള്ളാം, നല്ല അടിപൊളി മുറി. ഇത്രയും വലിയ മുറിയിൽ ഇതുവരെയായിട്ടൊന്നും കിടന്നുറങ്ങിയിട്ടില്ല. ഇന്നൊന്ന് അടിച്ചു പൊളിച്ച് കിടന്നുറങ്ങണം. ബെഡിലേക്കൊക്കെ പോയിരുന്നു. കൊള്ളാം, നല്ല പതുപതുത്തം എത്താ. ഇത്തരമുള്ള ഉറക്കം എന്തോ സുഖമായിരിക്കും എന്നോർത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. ജലജ ചോദിച്ചു, അല്ല കിടക്കണില്ലേന്ന് ചോദിക്കുകയാണ് കനകനെ. കനകയോട് ആ കിടക്കണമെന്ന് പറയാം. എന്നൊരു കാര്യം ചെയ്യാം, ആ നിലത്ത് ആ പായിട്ട് കിടന്നു, ആ മൂലയ്ക്ക് ഒരു പാവുണ്ട വെച്ചിട്ടുണ്ട്, അതിട്ട് കിടന്നോളാൻ പറയാം. നേരത്തെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ജലജ. ഇവിടെ വന്നിട്ടുണ്ട് കനകേനെ നിലത്ത് കിടത്താനായിട്ട്. ഓഹോ അങ്ങനെയാണല്ലേ, എന്നെ നിലത്ത് കിടത്തിയിട്ട് ഇവിടെ സുഖിച്ച് ബെഡേ കയറി കിടക്കാന്ന് ഓർത്തായിരിക്കുന്നേ. എനിക്കിട്ട് പണി തന്നാ കാണിച്ചു തരാന്ന് കനക മനസ്സിൽ പറയണം. കനക പറഞ്ഞു, അതേ എനിക്ക് നിലത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബാക്ക് പെയിൻ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് നിലത്ത് കിടക്കാൻ പറ്റില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്തു, ജലജ വേണമെങ്കിൽ നിലത്ത് കിടന്നോളാൻ പറയാം. ഞാൻ നിലത്ത് കിടക്കാനാ? പിന്നെ നല്ല കഥയായി. അല്ല ഈ വീട്ടിലാകെപ്പാടെ ഒരു കട്ടിലേ ഉള്ളൂ ഈ വീട്ടിലെ ഈ മുറിയില്, അപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. കനക പറഞ്ഞു, അതിനിപ്പോ എന്താ, നമുക്ക് രണ്ടുപേർ കൂടെ ഈ കട്ടിലെ കിടന്നാ എന്താ കുഴപ്പം? ഞാന് ഈ സൈഡിൽ കിടന്നോളാം, ആർക്കും ഒരു ശല്യം ഉണ്ടാകത്തില്ല. ഞാൻ ഈ കിടന്നിടത്ത് തന്നെ കിടക്കും, അങ്ങോട്ട് ഉരുണ്ട് അലക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല എന്ന് പറയാം. ഉം അവളുടെ ആഗ്രഹം കൊള്ളാം, ഉം കട്ടിലേ കിടക്കണം പോലും. നീ ഇപ്പൊ എന്തേലും ആട്ടെ, ഇപ്പൊ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ താനാ നാണം കെടാൻ പോകുന്നുള്ളതെന്ന് ജലജയ്ക്ക് മനസ്സിലായി. പിന്നീട് കനക കയറി ബെഡിലേക്ക് കിടക്കുവാണ്. ബെഡിലേക്ക് കയറി കിടന്നപ്പോൾ കനക ഓർത്തു, അയ്യോ ഗോവിന്ദേട്ടനെ വിളിച്ചില്ലോ, ഒന്ന് ഫോൺ ചെയ്യാന്ന് ഓർത്തോണ്ട് കനക ഗോവിന്ദനെ ഫോൺ വിളിക്കുകയാണ്. ഗോവിന്ദ് ചോദിച്ചു, അല്ല നീ ഇതുവരായിട്ട് ഉറങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല ഉറങ്ങാൻ തുടങ്ങുക. അല്ല ഗോവിന്ദേട്ടൻ എന്താ, ഞാനാണെങ്കിൽ കുറച്ച് മിനുക്ക് പണിയും കൂടെ ഉണ്ട് ഈ വിഗ്രഹത്തിനൊക്കെ, അതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നു. ദേ സമയത്തിന് കിടന്ന് ഉറങ്ങണം കേട്ടോ, ഞാൻ അവിടെ ഇല്ലെന്ന് ഓർത്തോണ്ട് ഉറങ്ങാതിരിക്കരുത്, ഫുഡൊക്കെ കഴിക്കണം. പിന്നെ നന്ദുവിന്റെ കാര്യം അറിയാലോ, അവളോട് പറഞ്ഞ് കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യിക്കണം കേട്ടോ. അവളാണെങ്കിൽ തന്നെയുള്ള ഒന്നും ചെയ്യത്തില്ല, മടിച്ചിക്കോതയാ. പിന്നെ അവളുടെ കാര്യത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണം.
അതൊക്കെ അറിയാലോ എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടോണ്ടാണ് ജലജ അടുത്ത് കിടക്കുന്നത്. ഉം രാത്രി കിടന്ന് ശൃംഗരിക്കുന്ന ശൃംഗാരം, കിളവന്റെ കിളവിയുടെ ഇത്രയും പ്രായമായിട്ട് ഒരു ശൃംഗാരം നിർത്താറായില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് കനകയുടെ ഒരു ചിരി സംസാരമൊക്കെ ഉണ്ട്. കനക മനഃപൂർവ്വം ഒരു പണി കൊടുക്കുന്നതാണ് ജലജയ്ക്ക്. നല്ല സൗണ്ടിൽ തന്നെ സംസാരിക്കുന്നത്. ജലജനെ അങ്ങനെ ഉറക്കാൻ വിടില്ല. അതായിരുന്നു കനകയുടെ ഉള്ളിലെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനുശേഷം ജലജ പറഞ്ഞു, അതെ എനിക്കിവിടെ സമാധാനത്തിൽ ഒന്ന് കിടന്നുറങ്ങണം. രാത്രി ഉറങ്ങാൻ സമയത്താണ് ഫോണും വിളിച്ചോണ്ടിരിക്കുന്നത്, ആ ഫോണൊന്ന് നിർത്താവോന്ന് ചോദിക്കുകയാണ്. കനക അതെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ വെക്കാന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ തുണിയൊക്കെ അവിടെ കഴുകാനിട്ടേക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് അവളോടൊന്ന് എടുത്ത് ചെയ്യാനൊക്കെ പറയണം നന്ദുവിനോട്. നന്ദുവിന് ആ കാര്യത്തിൽ ഒന്നും ഒരു ശ്രദ്ധ ഉണ്ടാകത്തില്ല കേട്ടോ. പിന്നെ നേരത്തെ ഫുഡൊക്കെ കഴിക്കണം, പറഞ്ഞൊന്നും മറക്കരുത് കേട്ടല്ലോ. എന്റെ പൊന്നു ഗോവിന്ദേട്ടാ, ഇവിടുത്തെ ബെഡും മുറിയൊക്കെ ഒന്ന് കാണണ്ട തന്നെയാ. എന്ത് നല്ല പതുപതുത്ത മെത്തയാന്നറിയാവോ, നല്ല സുഖമായിട്ട് ഞാൻ ഇവിടെ കിടന്നുറങ്ങും. ഗോവിന്ദേട്ടന് വേണമെങ്കിൽ നന്ദുവിനോട് പറഞ്ഞൊരു വീഡിയോ കോൾ ഇങ്ങോട്ട് വിളിക്കും, ഞാൻ കാണിച്ചു തരാം ഞാൻ എത്ര വലിയ ബെഡിലൊക്കെയാ കിടക്കണേന്ന്. ഗോവിന്ദൻ പറഞ്ഞു, ഏയ് നീ കൂടുതൽ സംസാരിച്ച് ജലജയ്ക്ക് ഡിസ്റ്റർബൻസ് ആക്കണ്ട, കിടന്നുറങ്ങിക്കോളാൻ പറയണം. ശരി ശരി, എന്നാ നാളെ ഞാൻ വിളിക്കാം, ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസ് ഒക്കെ പറഞ്ഞിട്ടാണ് കനക വെക്കുന്നത്. ഇത് ജലജനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും കൂടെ ആയിരുന്നു. ഓഹോ, അപ്പൊ പതുപതുത്തെ മെത്ത നല്ല സുഖിച്ച് കിടക്കാൻ ഓർത്ത് വന്ന് ബെഡേ കിടക്കാം, ഇന്ന് ഞാൻ കാണിച്ചുതരാം എന്നും പറഞ്ഞിട്ട് ജലജ എന്ത് ചെയ്യണം, ആ എ സിയുടെ ഇത് കൂളിംഗ് അങ്ങോട്ട് കൂട്ടി വെക്കുവാണ്. നീ ഇന്ന് ഉറങ്ങുന്നൊന്ന് കാണണം എന്നും പറഞ്ഞിട്ട് ജലജ എന്ത് ചെയ്തു, ആ ഫോ ആ പുതപ്പെടുത്തിട്ട് ജലജ നന്നായിട്ട് മൂടി മൂടി പൊതിച്ച് കിടക്കുക. നീ ഉറങ്ങട്ടെ, രാത്രി നന്നായിട്ട് കിടന്നുറങ്ങ്, രാവിലെ ആകുമ്പത്തേനും മരച്ചിരിക്കുന്ന കാണാന്ന് പറയണം. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും കനയ്ക്ക് അങ്ങോട്ട് തണുക്കാൻ തുടങ്ങി. കനയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. കനയ്ക്ക് മനസ്സിലായി ഭയങ്കര തണുപ്പാ, എന്ത് ചെയ്യും എന്റെ ഭഗവാൻ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നേരം വെളുപ്പിക്കുവല്ല, ഉറങ്ങുകയും ചെയ്യണം, നല്ല ഉറക്കവും വരുന്നുണ്ട്. സാരിയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് മൂടി പൊതച്ചു നോക്കി, എന്നിട്ടും കിടക്കാൻ പറ്റുന്നില്ല. ആ പുതപ്പയിലേക്ക് പിടിച്ചു വലിച്ചു നോക്കുവാണ് ജലജയുടെ. ജലജ എന്ത് ചെയ്യുക, പുതപ്പെ മുറുക്കെ പിടിച്ചു കിടന്നുറങ്ങുക. നിനക്ക് ഞാൻ പുതപ്പ് തരാടി എന്നുള്ള രീതിയിൽ. അവസാനം എഴുന്നേറ്റിട്ട് ജലജയുടെ കയ്യിൽ നിന്ന് ആ പുതപ്പ് മേടിക്കാൻ നോക്കി, പക്ഷെ ഒരു നിവൃത്തിയില്ല. കനയ്ക്ക് മനസ്സിലായി ഇവര് മനഃപൂർവ്വം തനിക്കിട്ട് പണി തന്നാന്ന്, ഇതെങ്ങനെ വിട്ടാ കാര്യമില്ല, ഒരു പണി ഇവർക്കിട്ട് കൊടുക്കണമല്ലോ എന്ന് കനക ചിന്തിച്ചിങ്ങോട്ട് എഴുന്നേക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.